ഇത്തവണത്തെ പതിനൊന്നാമത് ഷാർജ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സാമ്രാജ്യത്വ ശക്തികളും യുദ്ധവും ഒറ്റപ്പെടുത്തിയ ഫലസ്തീനാണ് ഇത്തവണത്തെ അതിഥി രാജ്യം എന്നതാണ് ആ സവിശേഷത. സിംബാബ്വെ ആദ്യമായാണ് ഇതിൽ പങ്കെടുക്കുന്നതെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ വരുന്ന ഒക്ടോബർ ആറ് മുതൽ പന്ത്രണ്ട് വരെ സഹിയ സിറ്റി സെന്ററിലാണ് ചലച്ചിത്രോത്സവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ അറബ് സിനിമയെ സ്വാധീനിച്ച ഫലസ്തീനെയും അവിടുത്തെ സിനിമകളുടെ സവിശേഷ ഗുണങ്ങളെയും ഈ വർഷം ആഘോഷമാക്കും. ഫലസ്തീൻ ജനതയുടെ സ്വത്വത്തെ പ്രതിനിധീകരിക്കുന്ന കലാസൃഷ്ടികളാണ് ഫലസ്തീൻ സിനിമകൾ. ഫലസ്തീൻ കൂടാതെ Oman, Egypt, France, Russia, Saudi Arabia, ദക്ഷിണ കൊറിയ, സ്പെയിൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളും ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. പ്രമുഖ ഫലസ്തീൻ ഡയറക്ടർ ഉമർ അൽ റിമാൽ, ഈജിപ്ഷ്യൻ നടി യൂസ്ര, ഇമറാത്തി നടി ജാബിർ നക്മോഷ്, കുവൈത്തി നടി സൗദ് അൽ അബ്ദുള്ള എന്നിവർ ഉൾപ്പെടെ യു എ ഇയിലെയും ജി സി സിയിലെയും പ്രമുഖരാണ് അതിഥികളായെത്തുക. പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിയെട്ട് സിനിമകളാണ് പുതിയ പതിപ്പിൽ പ്രദർശിപ്പിക്കുന്നത്. പുതുതലമുറയിലെ ചലച്ചിത്ര പ്രവർത്തകരെ പിന്തുണയ്ക്കാനും സർഗാത്മക സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദി നൽകുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെയും ഷെയ്ഖ് സുൽത്താന്റെ ഭാര്യ ഷെയ്ഖ ജവഹർ ബിൻത് മുഹമ്മദ് അൽ ഖാസിമിയുടെയും പിന്തുണയോടെയാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്.